Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിക്രം ദേ വേദയുടെ കാല് തിരുമ്മി കൊടുക്കുന്നത് കണ്ടുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നു. ആ അത് നന്നായി എന്നും പറഞ്ഞു. എന്നിട്ട് ആ മുറിവെണ്ണയും കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ കയ്യിൽ വാക്കറും ഉണ്ട്. ഇതും കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്താൽ പെട്ടെന്ന് മോളുടെ കാലിൻ്റെ വേദന മാറിക്കോളൂ എന്ന് അമ്മ വിക്രത്തോട് പറയുക കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. ദേ ഇത് അച്ഛൻ നിനക്ക് തരാനായിട്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കുവാണേ. ഇതിൽ പിടിച്ച് അത്യാവശ്യം നടക്കാനൊക്കെ പറ്റും കേട്ടല്ലോ എന്ന് അമ്മ പറയുമ്പം ആ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതെ നീ നിർത്തണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നീ തിരുമ്മിക്കോളാൻ പറഞ്ഞു വിക്രത്തോട്. അതും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. വിക്രം എന്നിട്ട് മുറിവെണ്ണ എടുത്തിങ്ങനെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ ശ്രീകാന്തും വർഷയും കൂടെ അച്ഛനോട് സ്വത്തിന്റെ കാര്യം പറയാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. വർഷയാണെങ്കിൽ ഉന്തിത്തള്ളി ശ്രീകാന്തിനെ വിടുക. ഇപ്പോഴേ ചോദിക്കണോ, ഞാൻ അതിനുള്ള ശ്രമങ്ങളൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അതെ അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ കൊടുക്കേണ്ടത് കൊടുത്താൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പുള്ളിക്കാരി പറയാതെ വർഷ, നിങ്ങളുടെ ശ്രമങ്ങളൊന്നും നടക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ വിചാരിച്ചതുപോലെ ചിലപ്പോൾ കാര്യങ്ങൾ നടന്നാലോ. ദേ ഒരു കാര്യം ചെയ്യാം, എന്തായാലും അച്ഛനൊരു സംസാരം തുടങ്ങി വെക്ക്, ചെല്ല് ചെല്ലുന്നും പറഞ്ഞ് വർഷം ഉന്തി തള്ളി വിടുക കേട്ടോ. എന്നിട്ട് പതുക്കെ നൈസായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ആ ശ്രീകാന്തേ എന്താ ഈ നേരത്ത് എന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. അച്ഛൻ ഇങ്ങനെ ഒരുപാട് രാത്രി കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ നിൽക്കരുതെന്ന് മകൻ പറയുമ്പം കേസ് പിന്നെ പഠിക്കാതെ പറ്റുമോ എന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. എന്താ ഒരറ്റാക്കൊക്കെ വന്നതല്ലേ അച്ഛന്, ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്നിങ്ങനെ പറഞ്ഞപ്പം കേസ് പഠിച്ചിട്ടും വിധി പറഞ്ഞിട്ടും ഇതുവരെ ഒരു ന്യായാധിപന്റെയും ഹൃദയം നിന്ന് പോയിട്ടില്ല ശ്രീകാന്തേ എന്ന് അച്ഛൻ മോനോട് പറയണു. ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണ് നോക്കുന്നത്. അപ്പം അതുപോട്ടെ, നീ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാനായിട്ട് പറഞ്ഞു. അത് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ വർഷ പുറത്ത് നിന്ന് പറയുന്നു പറഞ്ഞ് കൈയും കാലിട്ട് കാണിക്കുക. ശ്രീകാന്താണെങ്കിൽ പേടിച്ച് കുറച്ച് ഇങ്ങനെ നിൽക്കുക അച്ഛൻ്റെ മുന്നിലെ. എന്താ ശ്രീകാന്തെ നീ പറയാൻ പറഞ്ഞു അച്ഛൻ അന്നേരം. അത് പിന്നെ അച്ഛാ നമ്മുടെ കമ്പനികളിപ്പോൾ നല്ല രീതിയിൽ എന്താ പോകുന്നില്ലേ? ആ അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നേ, പിന്നെന്താ വിഷയം? അതല്ല, അവിടെ യൂണിയൻ ഉണ്ടാക്കാനുള്ള എന്തൊക്കെയോ പദ്ധതികൾ നടക്കുന്നുണ്ടെന്ന് കേട്ടു എന്ന് പറയുമ്പം അത് നടക്കട്ടെ, കമ്പനികളാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പം ആ ശ്രീനിവാസൻ്റെ പാർട്ടിയുടെ യൂണിയനാണ് വരുന്നതെന്ന് പറഞ്ഞപ്പം അതിന് പിന്നെ യൂണിയൻ്റെ ഇൻചാർജായിട്ട് ആ ഞാൻ അറിഞ്ഞായിരുന്നു. ഇപ്പോൾ വർഷം ഇങ്ങനെ നോക്കി നിൽക്കുക എന്താ സംഭവമെന്ന്. ഏത് പാർട്ടിയുടെ യൂണിയൻ വന്നാലും അത് നോക്കി നടത്താൻ ആര് തന്നെ നേരിട്ടെത്തിയാലും കമ്പനിയെ അത് ബാധിക്കാൻ പോകുന്നില്ല എന്ന് അച്ഛൻ മോനോട് പറയുക. തൊഴിലാളികളോടുള്ള കടമകൾ മറക്കാതിരുന്നാൽ മാത്രം മതിയെന്നും അച്ഛൻ പറഞ്ഞു കൊടുക്കണം. അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ അവർക്ക് വേണ്ടത് കൊടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി, വേറൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഏത് യൂണിയൻ വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല എന്നും അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ, അല്ല വേറൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓ നാശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നാൽ ചെല്ല്, എനിക്കൊരിത്തിരി പണിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുന്നു ശ്രീകാന്ത്. ആ സമയത്ത് വർഷ ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വേദയുടെ അടുത്ത് വന്ന് തോർത്തിങ്ങനെ കുടയോ. അപ്പോൾ വെള്ളം മുഴുവൻ വേദയുടെ ദേഹത്ത് വീണു. എന്താ വിക്രം ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ലേ, നനഞ്ഞ തോർത്ത് പുറത്ത് അയയിലാണ് ഇടേണ്ടത്, എൻ്റെ തോർത്ത് എവിടെ ഇടണമെന്ന് ഞാൻ തീരുമാനിക്കും.
നനഞ്ഞ തോർത്ത് അകത്ത് കിടന്നാൽ കരിമ്പൻ വരുമെന്ന് വേദ. ഓ ഞാനതങ്ങ് സഹിച്ചു എന്ന് വിക്രം. ഒരു മുഷിഞ്ഞ മണാ വരുന്നത്, മുറി ആകെ നാറുമെന്നൊക്കെ പറഞ്ഞു വേദ. ഹാ ഹാ എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞു വിക്രം. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ മുറി മാറിക്കോളാൻ പറഞ്ഞു. വെട്ടുപോത്തെന്ന് പറഞ്ഞു നമ്മുടെ വേദ ഇരിക്കുക. അപ്പം അതേ വെട്ടുപോത്ത്, പോത്തിനിഷ്ടം ചെളിക്കുണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് വിക്രം അന്നേരം വേദയോട്, ഇനി ഞാൻ രണ്ട് വലിയ ബക്കറ്റുകളിൽ ചെളി വാരിക്കൊണ്ട് വന്നിട്ട് എന്നിട്ട് ആ ചെളി ഈ മുറിയിൽ ഞാൻ അങ്ങ് നിറയ്ക്കും, എന്തേ? എന്നിട്ട് അതിൽ ഞാൻ അങ്ങ് കിടന്ന് ഉരുളും, എന്തേ എന്നൊക്കെ വിക്രം വേദയോട് ചോദിക്കും. അപ്പം അതായിക്കോട്ടെ എന്ന് നമ്മുടെ വേദയും പറഞ്ഞു. എവിടെന്നെങ്കിലും ഒരു കെട്ട് വൈക്കോലും കൊണ്ട് ഞാൻ വന്നേക്കാമെന്ന് നമ്മുടെ വേദ അന്നേരം പറഞ്ഞു. അതിൽ കിടന്ന് വൈക്കോലും തിന്ന് അവിടെ തന്നെ ചാണകം ഇട്ടങ്ങ് കൂടിക്കോളാൻ പറഞ്ഞു. എന്തേ? അപ്പൊ വിക്രത്തിന് ഒരു രീതിയിലും മേപ്പോട്ട് നമ്മുടെ വേദ വിടുന്നില്ല, അവിടെ അടിച്ച് താഴ്ത്തി ഇരുത്തുക. അന്നേരത്തേക്കും പിന്നെ വിക്രത്തിനൊന്നും പറയാനില്ല. വിക്രം ഇങ്ങനെ നിൽക്കുമ്പോൾ വേദ ഇരുന്ന് ചിരിക്കുക. എന്താ നീ ഇരുന്ന് ചിരിക്കുന്നേന്ന് ചോദിച്ചപ്പോൾ അല്ല, കാളയായ മനുഷ്യരെ പറ്റിയൊക്കെ കേട്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതുപോലെ വിക്രമാദിത്യൻ ഒരു ദിവസം രാവിലെ വലിയൊരു വെട്ടുപോത്താകുന്നു എന്ന് ഓർത്തു നോക്കിയാൽ എന്ത് രസമല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കാം. നിങ്ങളുടെ അച്ഛൻ കഴുത്തിലൊരു മണിയൊക്കെ കെട്ടിത്തന്ന് മൂക്ക് കയറ് ഇടിയിച്ച് പറമ്പിലേക്ക് പുല്ല് തീറ്റിക്കാൻ അങ്ങ് കൊണ്ടുപോകുന്നു. ഹോ ഹോ ഹോ, നട പോത്തെ നട പോത്തെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓടിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ ഇരുന്ന് പറയാ. അപ്പൊ വിക്രം അതിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ എനിക്കൊന്ന് എഴുന്നേക്കണം എന്ന് പറയുമ്പോൾ അതിനാണ് വോക്കർ കൊണ്ട് തന്നിരിക്കുന്നത്, കുത്തി അങ്ങ് നടന്നാൽ മതി എന്ന് പറയും. അതെ, അതിൻ്റെ ബോൾട്ട് ഊരിയിട്ട് ഇതേ ഈ കട്ടിൻ്റെ അടിയിലെങ്ങാണ്ട് കിടക്കുക, അത് നിലത്തുറക്കില്ല, നീ അതിൻ്റെ ബോൾട്ട് മനഃപൂർവ്വം ഊരിക്കളഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു വിക്രം. അയ്യോ പിന്നെ അത് നിങ്ങളുടെ തോളിൽ തൂങ്ങാനുള്ള കൊതി കൊണ്ട് പോട ചെക്ക എന്നും പറഞ്ഞ് നമ്മുടെ വേദ, ഞാൻ അമ്മയെ വിളിച്ചോളാം, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം നിർത്തി നിർത്തി അലറണ്ട, ഇനി അമ്മ വന്നാലും അത് എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്ന് എനിക്കറിയാമെന്ന് വിക്രം പറഞ്ഞു. നീ വാന്ന് പറഞ്ഞ് കൈ നീട്ടുമ്പം അതിന് മുൻപ് ആ ബ്രഷിലൊരു ഇത്തിരി പേസ്റ്റ് തേച്ച് തരാൻ പറഞ്ഞു. ബ്രഷ് എവിടെ ഇരിക്കുന്നത്? ദാണ്ട് അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിക്രം അത് ചെയ്തു കൊടുത്തു. അതിനുശേഷം ഷെൽഫ് തുറന്നപ്പോൾ അത് ശരി, അപ്പോൾ എല്ലാം അടക്കി ഒതുക്കി ഇവിടെ വെച്ച് കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു വിക്രം ഏതൊരു ഡ്രസ്സൊക്കെ കണ്ടപ്പം. പിന്നെ ഇനി ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട മുറിയല്ലേ എന്ന് നമ്മുടെ വിക്രത്തിനോട് വേദ. ആ സമയത്ത് മുഴുവൻ അധികാരവും വേദയുടെ കയ്യിലായിരുന്നു വിക്രത്തിന് മനസ്സിലായി. ഇപ്പം അതൊക്കെ പേസ്റ്റൊക്കെ എടുത്ത് ബ്രഷിൽ പുരട്ടി കൊടുത്തു. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വരുന്നത് കണ്ടുകൊണ്ടാണ് നന്ദിനി ഇറങ്ങി വരുന്നത്. പതുക്കെ പോ പതുക്കെ പോ എന്നും പറഞ്ഞുകൊണ്ട് വേദ പറയുന്നത് കേട്ടാ നന്ദിനി നോക്കുന്നത്. ഇത് കണ്ടപ്പം ഈ ഉളുക്കി ഇവളൊരു ലോക്കൗട്ടൊക്കെ എടുത്തിരിക്കുകയാണോ, അത് ശരിക്കും ഉളുക്കില്ലാണ്ട് ഇവൾ അഭിനയിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുമ്പോൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നന്ദിനി ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നു. വേദ നന്ദിനിയെ നോക്കി കളിയാക്കി ചിരിച്ച് കണ്ണ് ഇറുക്കി കാണിക്കാം, ശരിക്കും ഇവളും അഭിനയിക്കുന്നത് ഉറപ്പായി, എനിക്ക് ഉറപ്പായി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കണു. ഈ സമയത്ത് വിക്രം ആണെങ്കിലും വേദയെ കൊണ്ടുവന്ന് അവിടെ നിർത്തി അവിടെ നിന്ന് വിക്രം പോയി. ആ സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. ഇത് നിന്റെ അഭിനയമല്ലേടി, നിന്റെ വാക്കർ എന്തേടിന്ന് ചോദിച്ചു. അപ്പോൾ അതേ അതിൻ്റെ ബോൾട്ട് ഞാൻ ഊരിക്കളഞ്ഞു. എന്തിന്? വിക്രമൻ്റെ തോളി തൂങ്ങി നടക്കാൻ നല്ല രസമല്ലേ? ഓ രസം, നിനക്ക് ശരിക്കും ഉളുക്കൊണ്ടോടി, സത്യം പറഞ്ഞോളാൻ പറഞ്ഞു നന്ദിനി. ദേ വെറുതെ എന്നെ പറ്റിക്കാനും നോക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല. ഇല്ലേ? ആ ഇല്ലാന്നേ, ദാ നോക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്നിങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് കാണിക്കാം. അങ്ങനെ അമ്മ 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 അമ്മേ ഓടി അമ്മേ ഓടി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ കാണിച്ചു കൊടുക്കാൻ നന്ദിനി ഒച്ചത്തിൽ വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വേദ കാല് കുത്തി നിലത്ത് വീണു. അയ്യോ എൻ്റെ കാലെല്ലാം പോയേ എല്ലാം പോയേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്കും നന്ദിനി എന്താന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അയ്യോ വിക്രു അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഭയങ്കര കരച്ചില്ല. അപ്പോഴത്തേക്കും വിക്രം അങ്ങോട്ടേക്ക് ഒന്ന് ഓടി വായോ ഓടി വായോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ കരയാം. എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും പറ്റിയില്ല എന്ന് നന്ദിനി. ദേ എൻ്റെ നടു ഉളുക്കി, അയ്യോ അയ്യോ. വിക്രം ദേ പൈപ്പിൻ്റെ അടുത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കൈ വിട്ട് കളഞ്ഞു എന്ന് വേദ പറയാം. ഞാൻ താഴെ വീണു എന്ന് പറയും. അപ്പം എന്താ നന്ദിനിയടത്ത് ഇത് എന്ന് ചോദിച്ചോണ്ട് വിക്രം നന്ദിനിയെ വഴക്ക് പറയാം. അല്ലാണ്ട് എനിക്ക് എന്നെ തന്നെ ഒന്ന് പിടിക്കാൻ പറ്റുമോ? അപ്പൊ വിക്രം ഞാനിവളെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നന്ദിനി പറഞ്ഞു. നന്ദിനിയടുത്ത് എന്നെ സഹായിക്കാതിരുന്നാൽ മതി, വിക്രം എന്നെ ഒന്ന് പിടിക്ക് വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ കിടന്ന് ശരിക്കും അഭിനയിച്ച് തകർക്കുക. എൻ്റെ പൊന്ന് നന്ദിനിയടുത്തി സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നോട് നന്ദിനിയടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി നിൽക്കാം. അല്ലെങ്കിൽ എൻ്റെ തല പെരുത്തിരിക്കുക, ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് വിക്രം നന്ദിനിയോട് പറയുമ്പോൾ എടാ അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. ആ മതി എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ വേദ നന്ദിനി നോക്കി ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഭയങ്കര വിഷമം അഭിനയിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വേദ വിക്രത്തിൻ്റെ തോളെ തൂങ്ങി പോകുന്നത് നന്ദിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും അമ്മയും അവിടെ പറമ്പിൽ പണി ചെയ്തുകൊണ്ടിരിക്കുക. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നത്തേക്ക് മതിയെന്ന് പറഞ്ഞു. പക്ഷേ മാഷ് നിർത്തുന്നില്ല, പണി ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഒരു ദിവസത്തെ ഹോംവർക്ക് മുഴുവനായി തീർത്തില്ലെങ്കിൽ അടുത്ത ദിവസം അതുകൂടി തീർക്കേണ്ടി വരും, പിന്നെ അത് പറ്റാതാകും കമലയെന്ന് നമ്മുടെ മാഷ് അന്നേരം പറഞ്ഞു. കുട്ടികൾക്കേ അത് ഓതിക്കൊടുക്കുന്ന ഞാൻ തന്നെ ഉഴപ്പം പാടില്ലല്ലോ എന്ന് മാഷ് പറയാം. അപ്പോഴേക്കും അമ്മയ്ക്ക് ചിരി വന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പറമ്പിപ്പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അച്ഛൻ്റെ ഫോണിലേക്ക് കോള് വന്നു. കമലയോട് ആരാണെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ സാധാരണ ഈ സമയത്ത് ഈ കോള് പതിവുള്ളതല്ലല്ലോ, അറ്റൻഡ് എന്നും പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ നിൽക്കുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു അച്ഛൻ. ആ ഹലോ അമ്മേ ഞാനാ, എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ എന്താ അമ്മേ ബഹളമൊക്കെ കേൾക്കുന്നേ? അമ്പലത്തിൽ ഭജന നടക്കുകയാണെന്ന് അമ്മ പറഞ്ഞു. ഞാനേ ഇത്തിരി മാറി എന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് അമ്മ മാറി നിൽക്കുന്നു. അതെ രാമായണ മാസം ആവാറായില്ലേ, അതിൻ്റെ തയ്യാറെടുപ്പുകളാ മോളെ ഇവിടെ നടക്കുന്നതെന്ന് പറയും. ഇനി അമ്മ കർക്കിടകം തീരുന്നത് വരെ അമ്പലത്തിൽ നിന്ന് മാറില്ലല്ലോ. എൻ്റെ ചാനലിന് ഡെയിലി കണ്ടന്റ് അല്ലേ കമലെ, എത്ര തരം മനുഷ്യരാ ഇവിടെ വരുന്നേ എന്നൊക്കെ അമ്മ പറയുമ്പോൾ അമ്മ എന്താ പതിവില്ലാതെ ഈ നേരത്തെ വിളിച്ചേ? ഞാൻ വിളിച്ചത് അവനെ അല്ല നിന്നെ തന്നെയാണ് വിളിച്ചതെന്ന് പറഞ്ഞു. നീ അവനോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ എന്ന് അമ്മ ഇങ്ങനെ പറയാം. അപ്പം എന്താ അമ്മേ കാര്യം? ഈ രാമായണ മാസത്തിലെ 7 ദിവസത്തെ വായന തറവാട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. ആ ഒരു 2 ദിവസമെങ്കിലും കുളിച്ചു തൊഴുത് നീ എൻ്റെ കൂടെ അമ്പലത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അയ്യോ അമ്മേ, അപ്പം ഇവിടുന്ന് മാറി നിൽക്കണ്ടേ അമ്മേ?
അപ്പൊക്ക് മാഷ് നോക്കുക, 2 ദിവസത്തേക്ക് മാറി നിന്നിട്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലേ സംഭവിക്കട്ടെ, നീ എന്തിനാ അത് മൈൻഡാക്കുന്നേ? അപ്പം എന്താന്ന് മാഷ് ചോദിക്കാം. പറയാം പറയാമെന്ന് പറഞ്ഞ് കമല ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. ഞാൻ മാഷിനോടൊന്ന് ചോദിക്കട്ടെ അമ്മേ, അപ്പം നിനക്ക് നാണമുണ്ടോ കമലെ? നീ എൻ്റെ മരുമകൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം കമല ഇങ്ങനെ മിണ്ടാതെ നിൽക്കാം. മോളെ, ഇതൊക്കെ നമ്മുടെ തീരുമാനങ്ങളാണ്, ആരോടും സമ്മതം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അമ്മേ. ഒരെന്നാലും ഇല്ല, നീ അവന് ഫോൺ കൊടുക്കും, ഞാൻ പറഞ്ഞോളാവെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയും മോനും കൂടെ സംസാരിക്കുക. ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞ് അമ്മ മോനോട് കാര്യം പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കമല വീട്ടിലോട്ട് പോകാനായിട്ടെല്ലാം എടുത്തു വെക്കുന്നു. അപ്പോഴേക്കും നന്ദിനിയും ശ്രീജയും കൂടെ എല്ലാം പാക്ക് ചെയ്യാനായിട്ടൊക്കെ കൂടെ ചെന്നു കേട്ടോ. ആ നിനക്ക് എൻ്റെ കാര്യത്തിൽ അപ്പോൾ എന്തോ സാധനം എടുത്തോണ്ട് കൊടുത്തു, അപ്പോൾ നിനക്ക് എൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണല്ലോ എന്ന് കമല ഇങ്ങനെ നന്ദിനിയോട് പറയുമ്പം, ആ നമ്മുടെ ശ്രദ്ധയൊന്നും ആരും ഇവിടെ കണക്കിലെടുക്കുന്നില്ലല്ലോ എന്ന് നന്ദിനി കമലയോട് പറയും. അപ്പോൾ കമല ഒന്ന് ചിരിച്ചു കേട്ടോ. അല്ലെങ്കിലും ഇത്ര പെട്ടെന്ന് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണാവോ എന്ന് നന്ദിനി. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ അമ്മേ. അമ്മയ്ക്ക് എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്നാ പറഞ്ഞത്. എന്ത് തീരുമാനം എടുക്കാനായിട്ട്? അത് പോയാലല്ലേ അറിയുള്ളൂ എന്നെ നന്ദിനിന്ന് ശ്രീജ. എന്നാലൊരു കാര്യം ഉണ്ടാവുമല്ലോ, അതാ. എന്തായാലും ചെയ്യാനൊരു കാര്യം ഉണ്ടാകും, അതിന് പിന്നിലൊരു കാരണവും ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് നമ്മുടെ വേദയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും എന്നാണെന്ന് ശ്രീജ പറയുമ്പം അവളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം? ചിലപ്പോൾ വിക്രമിൻ്റെയും വേദയുടെയും പേരിൽ തറവാട് എഴുതി കൊടുക്കാനാണെങ്കിലോ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദിനി ശ്രീജേച്ചി എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചാൽ അറ്റാക്ക് വന്ന പോലെ നിൽക്കാം. എന്താ അമ്മ അങ്ങനെ സംഭവിച്ചുകൂടെ എന്ന് ശ്രീജ കണ്ണടച്ച അമ്മയോട് ചോദിക്കുമ്പോൾ, ആ അങ്ങനെ സംഭവിച്ചാ ഇപ്പോൾ ആർക്കും എതിർക്കാനൊന്നും പറ്റില്ല എന്ന് കമല പറഞ്ഞു. നന്ദിനിയായിട്ട് വാരും ഇവര്. അമ്മയുടെ സ്വത്ത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെയല്ലേ അമ്മ ചെയ്യത്തുള്ളൂ. അയ്യോ, അപ്പൊ അച്ഛൻ അതിലൊരവകാശം ഇല്ലെന്നാണോ? അച്ഛൻ്റെ അവകാശം എല്ലാ മക്കൾക്കും തുല്യമല്ലേ? അച്ഛൻ അത് നല്ല ചെറുപ്പത്തിലെ വേണ്ട എന്ന് വെച്ചതല്ലേ, ഇനി ഈ പ്രായത്തിൽ അത് വേണമെന്ന് വാശി പിടിക്കാനൊന്നും പോകുന്നില്ല എന്ന് കമല പറഞ്ഞു. അപ്പൊ അമ്മയ്ക്കും വേണ്ടെന്നാണോ പറയുന്നേ? എനിക്കെന്തിനാ സ്വത്ത്? ഒരാവശ്യം അമ്മയ്ക്കില്ലേ? ഓ, എനിക്കെന്തിനാ നന്ദിനി സ്വത്തും പണവും ഒക്കെ? അതിന് നന്ദിനി എന്തിനാ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്? അമ്മ അതൊക്കെ പണ്ടേ വേണ്ടെന്ന് വെച്ചതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദിനിയെ അമ്മയും മരുമോളും കൊണ്ടിട്ട് വാരിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്ന് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ, അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനം എടുത്തല്ലേ, എന്നെ മാത്രം വണ്ടിയാക്കിയതാണല്ലേ എന്നിങ്ങനെ ചോദിക്കണു നന്ദിനി. അല്ലെങ്കിലും കള്ളത്തരം കാണിക്കുന്ന ഇവളോടാണല്ലോ അമ്മയ്ക്ക് കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞു. അതിന് വേദ എന്ത് കള്ളത്തരം കാണിച്ചു എന്നാ? ഇത് കണ്ടില്ലേ ഈ ഞൊണ്ടിക്കൊണ്ട് നടക്കുന്നത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ വേദ ഇങ്ങനെ എന്ന് പറഞ്ഞ് ചിരിച്ചു. നീ ചിരിക്കൊന്നും വേണ്ട, നീ എൻ്റെ മുന്നിൽ ഡാൻസ് ചെയ്ത് കാണിച്ചവളല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതെ എന്ന് വേദ പറഞ്ഞു. കണ്ടില്ലേ അമ്മ അവള് പറഞ്ഞത്? എന്താ ഇത്ര കാണാൻ, ഇനിയും ചെയ്ത് കാണിക്കണമെന്ന് ചോദിച്ചു വേദയെ. ആ സമയത്ത് ഇവരിങ്ങനെ നോക്കുവാട്ടോ ശ്രീജയും ഒക്കെ. ആ സമയത്ത് നന്ദിനിയേടത്തി വന്ന് എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞ് കളിയാക്കി. അതെ, ഞാൻ വെറുതെ കാണിക്കുകയാണെന്ന് ഞാനും അങ്ങ് പറഞ്ഞു. അപ്പൊ ഡാൻസ് ചെയ്ത് കാണിക്കുമെന്ന് ചോദിച്ചു. ഞാൻ കാലിലെ വേദന സഹിച്ചുകൊണ്ട് ഡാൻസ് ചെയ്തങ്ങ് കാണിച്ചു. നന്ദിനിയേടത്തിക്കും ഹാപ്പി, എനിക്കും ഹാപ്പി.
എന്തോന്ന് എന്തോന്ന് അങ്ങനെയാണോടി? ഒന്നും മിണ്ടാതിരിക്കേണ്ട നന്ദിനി എന്ന് കമല അന്നേരം പറഞ്ഞു കേട്ടോ. ആ മോളെ നോക്ക്, ഞാൻ അച്ചമ്മയുടെ അടുത്തേക്ക് പോവുക, 2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നു എന്ന് ചോദിച്ചു. തറവാട്ടമ്പലത്തിൽ രാമായണ മാസം ആചരിക്കുന്നുണ്ടെന്നും 2 ദിവസത്തെ പ്രോഗ്രാം അച്ചമ്മയാണ് നടത്തുന്നതെന്നും കൂടെ ഞാൻ വേണമെന്ന് അമ്മയ്ക്കൊരു വാശിയുണ്ടെന്ന് പറഞ്ഞു. അത്രയേ ഉള്ളോ എന്ന് നന്ദിനി. ആ അത്രേ ഉള്ളൂ, അതിനാണ് നീ സ്വത്ത് പോകുമല്ലോ എന്ന് ഓർത്ത് പേർത്ത് തുള്ളിച്ചാടിയതെന്നൊക്കെ പറയുമ്പം നന്ദിനി ഒരു ചിരി. നീ ശരിക്കും ശുദ്ധ എൻ്റെ നന്ദിനി, വിവരം എന്നതേ നിന്റെ അടുത്തൂടെ പോലും പോയിട്ടില്ല എന്ന് അമ്മ പറയണം. ആർക്ക് വേണമെങ്കിലും നിന്നെ ചാട്ടുമേ കയറ്റാം, താനി ശുദ്ധയാ നീ. ശുദ്ധനെ പോലെ തന്നെ ശുദ്ധയും ദുഷ്ടയുടെ ഫലം ചെയ്യുമെന്ന് മാത്രം എന്ന് നമ്മുടെ വേദ അന്നേരം പറഞ്ഞു. അപ്പം ഓട്ടോ വന്നിട്ട് അച്ഛൻ ഇങ്ങനെ കമലയെ വിളിക്കുക, കമലാ. അപ്പോൾ അതേ എല്ലാവരോടും യാത്ര പറഞ്ഞ് കമല അങ്ങോട്ട് ഇറങ്ങി. ആ സമയത്ത് മാഷിനോടും യാത്ര പറയുന്നു, കഴിച്ചല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉവ്വ മാഷ് ഞാൻ കഴിച്ചു, എന്താ നിനക്ക് പോകാനുള്ള ഓട്ടോ വന്നിട്ടുണ്ട്, കാശെടുത്തില്ലേ എന്ന് ചോദിച്ചു. ആ എടുത്തു. ശരി എന്നാ വൈകണ്ട, വേഗം പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ദേ അവർ യാത്രയൊക്കെ പറഞ്ഞ് കമല യാത്രയാക്കി അവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. കമല അങ്ങനെ പോകുന്നു നോക്കി ഇവർ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.